പ്രണാമം. ഞാൻ മാളൂസ് PT Mohan എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം പ്രത്യേക വിഷയമാണ്. നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളും എന്തൊക്കെ ചെയ്താലും മാറാത്ത ഒരു അവസ്ഥയാണ് പലപ്പോഴും കണ്ടുവരുന്നത്. എൻ്റെ അടുക്കൽ വരുന്ന പല വ്യക്തികളും വളരെയധികം ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചിട്ട് ഉള്ളവരായിരിക്കുന്നു.
അനേകം പണം ചെലവാക്കിയിട്ടുണ്ട്. ഓരോ മന്ത്രവാദികളുടെയും താന്ത്രികളുടെയും അടുക്കൽ പോയിട്ട് ഒരുപാട് ഒരുപാട് പണം ചെലവാക്കിയിട്ടാണ് അവരിവിടെ വരുന്നത്. 20,000, 50,000, ലക്ഷങ്ങളും വരെ ചെലവാക്കിയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ പ്രകൃതി എന്ന് പറഞ്ഞാൽ തന്നെ തരംഗമാണ്, പ്രപഞ്ചം തരംഗമാണ്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം തരംഗമാണ്, സ്പർശിക്കുന്നതും തരംഗമാണ്, എല്ലാം തരംഗമയമാണ്. അതായത് എല്ലാം ചലനാത്മകമാണ്, ഒന്നും സ്ഥിരതയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതായത് നമ്മുടെ ശിവൻ്റെ ഒരു പാട്ടുണ്ടല്ലോ, ചലനം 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 എന്നിട്ട്. അപ്പോൾ എല്ലാം ഒരു ചലനത്തിലാണ് പര്യവസാനിക്കുന്നത്. ചലനം കൂടാതെ ഈ പ്രപഞ്ചമില്ല. അപ്പോൾ ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ തന്നെ പരിപൂർണമായിട്ടും ഒരു ഫ്രീക്വൻസിയുടെ അടിസ്ഥാനത്തിൽ, ചലനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിലകൊള്ളുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ശബ്ദത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു, പ്രകാശം തരംഗമാണ്, ശബ്ദം തരംഗമാണ്, എല്ലാം തരംഗമയമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും എല്ലാം തരംഗമയമായിട്ടാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ആ തരംഗങ്ങളെ നമുക്ക് വേണ്ട വിധം ആ ഫ്രീക്വൻസിയെ നമുക്ക് തിരിച്ചറിഞ്ഞ്, അതായത് ഡോക്ടർമാർ പല രീതിയിലുള്ള ടെസ്റ്റുകൾ നടത്തിയിട്ട് രോഗം കണ്ടുപിടിച്ചിട്ട് നിർണ്ണയിക്കുന്നത് പോലെ നമ്മുടെ ആ തരംഗത്തിൻ്റെ ഫ്രീക്വൻസി ഏതാണെന്ന് മനസ്സിലാക്കി ആ ഫ്രീക്വൻസിയിലുള്ള ആ വൈബ്രേഷൻ കൊടുത്തുകൊണ്ടിരുന്നാൽ നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ പലപ്പോഴും ആകാശിക് റെക്കോർഡിങ്, അതുപോലെ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്നൊക്കെ തുടങ്ങിയത് കേട്ടിട്ടുണ്ടായിരിക്കും. ഹിപ്നോട്ടിസത്തിനെ കുറിച്ചിട്ട് ഞാൻ വളരെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ സമ്പൂർണ്ണ രീതികൾ എങ്ങനെ ഹിപ്നോട്ടിസം ചെയ്യണം, എന്തൊക്കെയാണ് എന്നുള്ളതും ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഹിപ്നോട്ടിസത്തിൽ ചെയ്യുന്നൊരു പ്രോസസ്സാണ് നമ്മുടെ ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പൂർവ്വജന്മം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ജന്മം മാത്രമല്ല, ഇന്നിപ്പോൾ അതിനെക്കുറിച്ചിട്ട് സയൻറ്റിഫിക്കായിട്ട് വളരെയധികം റിസർച്ചും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഇതൊരു സത്യാവസ്ഥ മാത്രമാണ്, മിഥ്യയോ അല്ലെങ്കിൽ നുണയോ കളവോ അല്ല. കാരണം നാം എവിടുന്ന് വന്നു, എവിടേക്ക് പോകുന്നു? ബ്രഹ്മത്തിൽ നിന്നും വന്നു, ബ്രഹ്മത്തിലേക്ക് ലയിച്ചു ചേരുന്നു. പക്ഷേ ബ്രഹ്മത്തിലേക്ക് എല്ലാവരും ലയിച്ചു ചേരുന്നുണ്ടോ? ബ്രഹ്മത്തിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞാലും ബ്രഹ്മത്തിൽ നമ്മളാരും പലരും ലയിച്ചു ചേരുന്നില്ല. അത് നമ്മുടെ കർമ്മ വാസനകളാണ്. നമുക്ക് ആശയും അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ബ്രഹ്മത്തിൽ ലയിച്ചു ചേർന്ന് മോക്ഷം ലഭിക്കുവാനായിട്ട്, അതായത് അടുത്തൊരു ബർത്ത് എടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. തന്മൂലം നമ്മൾ വീണ്ടും ജന്മങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. പാസ്റ്റ് ലൈഫ് റിഗ്രഷനും കൂടെ ചെയ്യുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഈ വയസ്സിൽ നിന്നും കീഴ്പോട്ടേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പോൾ 50 വയസ്സുള്ള ഒരു വ്യക്തിയെ നമ്മൾ അത് 40 വയസ്സിലേക്കും പിന്നെ അവിടുന്ന് 30 വയസ്സിലേക്കും 20 വയസ്സിലേക്കും 10 വയസ്സിലേക്കും 1 വയസ്സിലേക്കും പിന്നെ 0 വയസ്സിലേക്കും, അതായത് നമ്മൾ ഗർഭാവസ്ഥയിലേക്ക് ഇരിക്കുന്ന ആ അവസ്ഥയിലേക്കും കൊണ്ടുപോകുന്നു. അവിടെ നിന്നും ഗർഭാവസ്ഥയ്ക്ക് മുമ്പ് നമ്മൾ എവിടെയായിരുന്നു എന്ന് നമ്മൾ ചോദിക്കുകയാണ്. അങ്ങനെ ആ ചോദിക്കുമ്പോൾ ആ അവസ്ഥയിൽ നിന്നും പുറകോട്ട് ആ വയസ്സിൽ മരണം കാണുന്നതാണ്. ആ മരണത്തിൽ നിന്ന് വീണ്ടും നമ്മൾ പുറകോട്ട് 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 കൊണ്ടുപോയി അങ്ങനെ എത്ര ലൈഫ് വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ പലരും പോകാറില്ല. ഈ ലൈഫിലത്തെ റിഗ്രഷൻ തന്നെ, ഈ ലൈഫിലത്തെ എന്താണ് ഹിപ്നോട്ടിസ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ മുഴുവൻ പറയാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ട്രോമ സ്റ്റേറ്റുകൾ ചില കാര്യങ്ങൾ പ്രകൃതി തന്നെ അത് നിയന്ത്രിക്കുന്നതാണ്. പ്രകൃതി ആ വ്യക്തിക്ക് കാണിച്ചു കൊടുക്കരുത് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ആ ഹിപ്നോസിസ് അവസ്ഥയിൽ നിന്നും ആൾ ഉണരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പലപ്പോഴും സക്സസ് ആവാറില്ല. ചിലരിൽ എനിക്ക് സക്സസ് ആയി കണ്ടിട്ടുണ്ട്, പലരിലും അതിനെ സക്സസ് ആയിട്ട് റിഗ്രസ് ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു ബുദ്ധിമുട്ട് പിടിച്ച ഒരു പ്രേരണയാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രോഗ്രഷനും ചെയ്യാൻ പറ്റും. നമുക്ക് റിഗ്രഷൻ ചെയ്തതുപോലെ തന്നെ നമ്മുടെ ലൈഫ് നമുക്ക് അടുത്ത ഇതിൽ നാളെ മുതൽ അല്ലെങ്കിൽ അടുത്ത നിമിഷം മുതൽ നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ളത് നമുക്ക് ഈ പ്രോഗ്രഷൻ മെത്തേഡിലൂടെ നമുക്ക് പ്രോഗ്രാം ചെയ്തിട്ട് വയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഞാൻ ഹിപ്നോട്ടിസിൽ ഒരുപാട് പാസ്റ്റ് ലൈഫ് റിഗ്രഷനിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അനുഭവങ്ങളുണ്ട്. അതിൽ ഒരു വ്യക്തിയെ ഹിപ്നോട്ടിസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ വ്യക്തി ഒരു ഓഫീസിൽ ഭയങ്കര ദുരിതമാണ് അനുഭവിക്കുന്നത്. മേലുദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള ദുരിതങ്ങളും ശകാരങ്ങളും കേട്ടുകൊണ്ടിട്ടുള്ള ഒരവസ്ഥയുണ്ടായിരുന്നു. അത് കണ്ടുപിടിക്കുവാൻ പോയപ്പോൾ അയാളുടെ പാസ്റ്റ് ലൈഫ് എന്താണെന്ന് ഇതേപോലെ തന്നെ റിഗ്രസ് ചെയ്ത് നോക്കി. അത് നോക്കിയപ്പോഴാണ് ഈ പറയുന്ന വ്യക്തി മുൻ ജന്മത്തിൽ ഒരു ജന്മിയായിരുന്നു. അപ്പോൾ ഈ ജന്മി ഈ ഇപ്പോൾ വന്നിട്ടുള്ള മേലുദ്യോഗസ്ഥൻ അയാളുടെ ഒരു പണിക്കാരനായിരുന്നു, തൊഴിലാളിയായിരുന്നു, ഒരു കർഷകനായിരുന്നു. അയാളെ കണ്ടമാനം ഉപദ്രവിക്കുകയും ശകാരിക്കുകയും ഒരുപാട് പ്രശ്നങ്ങൾ അയാൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിട്ടേണാണ് ഈ ലൈഫിൽ അയാൾക്ക് കിട്ടിയത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ജീവിതത്തിലുണ്ട്. നമ്മൾ വിചാരിക്കും, ഓ ഞാൻ ഈ ജന്മത്തിലൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് രോഗങ്ങളും ദുരിതങ്ങളും വരുന്നത് എന്ന് നമ്മൾ ചുമ്മാ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അതൊന്നുമല്ല അതിൻ്റെ സത്യാവസ്ഥ. നമ്മൾ പാസ്റ്റ് ലൈഫിലേക്ക് കണക്ട് ചെയ്ത് കഴിയണമെങ്കിൽ നമുക്ക് ഇതൊക്കെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ സംഗതി, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിന് നമുക്ക് രക്ഷ നേടണമെങ്കിൽ നമുക്കതവിടെ ഹീല് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ പലപ്പോഴും ഇത് നമുക്ക് ഹീൽ ചെയ്യാൻ ഈ ഹിപ്നോട്ടിസിൽ കൂടെ റിഗ്രഷൻ ചെയ്യുമ്പോൾ ഹീൽ ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിന് മറ്റൊരു രീതിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതിനാണ് ആകാശിക് റെക്കോർഡിംഗ് എന്ന് പറയുന്ന രീതിയിലൂടെ നമ്മൾ നമ്മുടെ ഗുരുജനങ്ങളെയും അല്ലെങ്കിൽ ദേവതകളെയും അല്ലെങ്കിൽ ഏഞ്ചൽസിനെയും വിളിച്ചും കൊണ്ട് ആ കാര്യത്തിൽ ഇടപെടുന്നത്. പക്ഷേ എല്ലാ കാര്യങ്ങളിലും അവർ ഇടപെടുകയില്ല. നമ്മുടെ കർമ്മം എന്താണോ അത് ചെയ്ത് അനുഭവിച്ച് തീരണമെന്നുണ്ടെങ്കിൽ അവരാരും അതിൽ ഇടപെടുകയുമില്ല. പക്ഷേ എന്നിരുന്നാലും ചില സമയങ്ങളിൽ അവർ ഇടപെട്ട് നമ്മുടെ കർമ്മം ഹീൽ ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ സൗഖ്യപ്പെടുത്തി തരുന്നതാണ്. നമ്മുടെ രോഗങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ തരംഗമാണ് എന്ന് പറയുന്നു. ഇപ്പോൾ ടിബറ്റൻ ബൗൾസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു ശബ്ദമുണ്ട്. അതിന് പല ഫ്രീക്വൻസികളുണ്ട്. ചക്രാസ് 7 ചക്രങ്ങൾക്ക് അനുസരിച്ച് 7 ഫ്രീക്വൻസികളുണ്ട്. അതൊന്നും ഞാനിവിടെ വിസ്താര ഭയത്താൽ പറയുന്നില്ല. അപ്പോൾ ഈ 7 ഫ്രീക്വൻസി ഏത് ചക്രത്തിനാണ് നമുക്ക് പ്രശ്നം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചക്രം പെൻഡുലം വഴിക്ക് നമുക്ക് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആ പെൻഡുലം വഴിക്ക് നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ആ ചക്രത്തിനെ ആക്ടിവേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് ഒരു സെറ്റ് ബൗൾസ് ഉണ്ട്. അപ്പോൾ ഈ ബൗൾസ് ഒരു പാത്രമാണ്. അതായത് ടിബറ്റൻ ഇതിൽ 5 ലോഹങ്ങളെ കൊണ്ടുള്ള നിർമ്മിച്ചിട്ടുള്ള ഒരു ലോഹമാണ്. അതിനൊരു പ്രത്യേക ശബ്ദമാണ്. അത് കേട്ടിട്ടില്ലാത്തവർ കഴിഞ്ഞ എൻ്റെ വീഡിയോ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാനത് ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം, ഇതിൽ ഞാൻ കൊടുത്ത് ചെയ്യുകയും ചെയ്യാം. കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അത് 1 മണിക്കൂർ നേരത്തെ ദൈർഘ്യത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. പക്ഷേ പലർക്കും 1 മണിക്കൂർ ഇരിക്കാൻ പറ്റില്ല. പലർക്കും നല്ല ആരും ഇരുന്നിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇതിൻ്റെ കാഴ്ചക്കാരുടെ വ്യൂവേഴ്സിൻ്റെയും ടൈം നോക്കുമ്പോൾ വളരെ കുറച്ച് പേര് മാത്രമാണ് കുറച്ച് ഭാഗങ്ങളെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ ശബ്ദം കേട്ട് നമ്മളത് അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഹീലിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ തരംഗം തന്നെയാണ് നമ്മുടെ ഈ ശരീരത്തിൽ അടിഞ്ഞുകൂടി നിൽക്കുന്നത്. ഈ തരംഗത്തിൽ ഈ ഫ്രീക്വൻസിയിൽ വരുന്ന വ്യത്യാസങ്ങളാണ് നമുക്ക് രോഗങ്ങളും ദുരിതങ്ങളുമായിട്ട് വരുന്നത്. നമുക്ക് അങ്ങനെയും ഈ ഹീലിംഗ് ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ പല രീതിയിലും നമുക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കും. ചിലർ ട്യൂണിങ് ഫോർക്ക് ഉപയോഗിച്ചിട്ട് പല ഫ്രീക്വൻസിയിലുള്ള ട്യൂണിങ് ഫോർക്കുകളുണ്ട് ഈ ഹീലിങ്ങിന് വേണ്ടിയിട്ട്, അത് ഉപയോഗിച്ചിട്ട് ചെയ്യാം. അതുപോലെ തന്നെ പല പല രീതികളും ചെയ്യുന്നുണ്ട്. ചിലർ ആകാശിക് റെക്കോർഡിങ് എന്ന രീതിയിൽ മാലാഖന്മാരെ, ഏഞ്ചൽസിനെ വിളിച്ചുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് ഹീലിംഗ് നടത്താറുണ്ട്. അങ്ങനെ ഒട്ടനവധി രീതിയിൽ നമുക്ക് ഹീലിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മുടെ കർമ്മത്തിലേക്ക് ഇടപെട്ട്, നേരിട്ട് കർമ്മത്തിലേക്ക് ഇടപെട്ട് ഈ കർമ്മം നമുക്ക് അനുഭവിക്കേണ്ടതാണെങ്കിൽ അനുഭവിച്ച് തീരണം, അല്ലാത്തതാണെങ്കിൽ നമുക്കത് ഹീൽ ചെയ്ത് ലഘൂകരിക്കുവാനും നമുക്ക് പ്രശ്ന പരിഹാരങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ അഭിവൃദ്ധിപ്പെടുത്തുവാനുമായിട്ട് സാധിക്കും. ഏഞ്ചൽസിൻ്റെ ചില പ്രാർത്ഥനകളുണ്ട്. ഒന്ന് പ്രൊട്ടക്ഷന് വേണ്ടി, പിന്നെ നമുക്ക് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, റിലേഷൻഷിപ്പ് വേണ്ടിയിട്ട്, പ്രോസ്പെരിറ്റിക്ക് വേണ്ടിയിട്ട്, അസുഖങ്ങൾ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം മാലാഖന്മാരാണ്. എല്ലാവരും ഓരോ തലത്തിലുള്ള ആളുകളാണ്. അതായത് പ്രത്യേക ഫ്രീക്വൻസി ആയിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ആർച്ച് ഏഞ്ചൽ മിഖായേൽ ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരു ഏഞ്ചലാണ്, ആർച്ച് ഏഞ്ചലാണ്. ഏഞ്ചലും ആർച്ച് ഏഞ്ചലും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. സാധാരണ ഏഞ്ചൽസ് നിന്നും വളരെ വ്യത്യാസമാണ് ഈ ആർച്ച് ഏഞ്ചൽസ്. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ ഫ്രീക്വൻസിയിലും വ്യത്യാസമുണ്ട്. അപ്പോൾ പിന്നെ ഏഞ്ചൽസിനെ സംബന്ധിച്ച് അവർക്ക് ഈഗോ എന്ന് പറയുന്നില്ല. നമ്മളിപ്പോൾ ആർച്ച് ഏഞ്ചലിനെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ആർച്ച് ഏഞ്ചൽ മിഖായേലിനെ വിളിച്ച് പ്രാർത്ഥിച്ചാലും അതുപോലെ തന്നെ ആർച്ച് ഏഞ്ചൽ യൂറിയലിനെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ഗബ്രിയേലിനെ വിളിച്ച് പ്രാർത്ഥിച്ചാലും റാഫേലിനെ വിളിച്ച് പ്രാർത്ഥിച്ചാലും റിസൾട്ടുകളൊക്കെ ഒരുവിധം എല്ലാം ഒരുപോലെ തന്നെയാണ് നമുക്ക് ലഭിക്കുക. പിന്നെ നമുക്ക് ആ ഫ്രീക്വൻസിക്ക് അവർ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ മിഖായേലിനെ വിളിച്ച് കഴിഞ്ഞാൽ, ആർച്ച് ഏഞ്ചൽ മിഖായേലിനെ വിളിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മറ്റുള്ളവരെ നമ്മുടെ ആ ഇതിനെ നിയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് മിഖായേൽ ആർച്ച് ഏഞ്ചൽ. അപ്പോൾ നമുക്ക് ആർച്ച് ഏഞ്ചൽ വഴിക്കും നമുക്ക് ഹീലിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് ഈ കർമ്മമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതെല്ലാം ടെസ്റ്റ് ചെയ്യുന്നത് പെൻഡുലം വഴിക്കാണ് ചെയ്യുന്നത്. പെൻഡുലത്തിനെ കുറിച്ചിട്ട് ഞാൻ മുമ്പ് കുറച്ച് കാര്യങ്ങൾ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആ പെൻഡുലത്തിൽ തന്നെ നോക്കുമ്പോൾ പെൻഡുലം കൃത്യമായിട്ട് എൻ്റെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഒത്തിരി പേര് പെൻഡുലം എൻ്റെ കയ്യിൽ നിന്ന് പഠിച്ച് പോയിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പെൻഡുലം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് പ്രൊട്ടക്ഷൻ ഇട്ട് കൊടുക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ പ്രൊട്ടക്ഷൻ ഇട്ട് കൊടുത്താലാണ് നമുക്ക് മറ്റു നെഗറ്റീവ് എനർജികളിൽ നിന്നും അത് മാറി നിന്ന് നമുക്ക് കൃത്യമായുള്ള ഉത്തരം അല്ലെങ്കിൽ കൃത്യമായുള്ള ചലനം തരികയുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടതായുള്ള റേക്കിയോ അല്ലെങ്കിൽ ആർച്ചേഞ്ചൽ പ്രയറോ അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള എന്താ പറയുക, ഈ ബന്ധിക്കുക എന്ന് പറയുന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് പെൻഡുലം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നത് അത് നമ്മൾ ഏതെങ്കിലും ഒരു ആചാര്യനിൽ നിന്ന് നമ്മൾ പഠിക്കണം. അത് പഠിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പ്രവർത്തിക്കാനുമായിട്ട് നമുക്ക് കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയും വിഷയങ്ങളൊക്കെ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തരംഗങ്ങളാണ് നമ്മളെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വേദനകൾ, അസ്വസ്ഥതകൾ എല്ലാം തരംഗങ്ങളാണ്. അപ്പോൾ ആ തരംഗത്തിനനുസരിച്ചുള്ള പ്രത്യക്ഷതമായിട്ട് നമ്മൾ അതിൻ്റെ ആ വേവ് ലെങ്ത് അല്ലെങ്കിൽ ഫ്രീക്വൻസി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഹീൽ ചെയ്യാനായിട്ട് സാധിക്കും. തോൾവേദന, മുട്ടുവേദന, തലവേദന, മൈഗ്രെയിൻ, കിഡ്നി രോഗങ്ങൾ, പ്രമേഹം തുടങ്ങിയ എല്ലാ രോഗങ്ങൾക്കും ഈ രീതിയിൽ കൂടെ നമുക്ക് സൗണ്ട് ഹീലിംഗ് എന്ന് പറയുന്ന തെറാപ്പിയിൽ കൂടെ, സൗണ്ട് തെറാപ്പി ഹീലിംഗ് കൂടെ നമുക്ക് അങ്ങനെയും നമുക്ക് ഒരു അറുതി വരുത്തുവാനായിട്ട് സാധിക്കും. കർമ്മത്തിൻ്റെ കാര്യങ്ങൾക്കാണെങ്കിലും നമുക്ക് ഈ ഫ്രീക്വൻസി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ 7 ചക്രങ്ങളെയാണ് അവിടെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ 7 ചക്രങ്ങളും ഒരുപോലെ നമുക്ക് അൺബാലൻസ്ഡ് ആവില്ല. അപ്പോൾ ഏതാണ് അൺബാലൻസ്ഡ് ആയിട്ട് കിടക്കുന്നത് അവയെ നമുക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ ദുരിതങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ഈ ദോഷങ്ങളാണ്, ഫ്രീക്വൻസിയിൽ വന്നിട്ടുള്ള തകരാറുകളാണ്. ഈ കുലദേവതയുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ രോഗങ്ങളും ദുരിതങ്ങളും വരുന്നത്. കുലദേവതയെ നമ്മൾ പ്രീതിപ്പെടുത്തുകയോ അവരെ വേണ്ട വിധം അംഗീകരിക്കുകയോ അവർക്ക് വേണ്ടതായുള്ള രീതികൾ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുകയോ ചെയ്യാത്തത് കൊണ്ട് അവരിൽ നിന്നും നമുക്ക് പ്രതികൂല സാഹചര്യങ്ങളാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും മുമ്പ് അതും ഒരു തരം കുലദേവത എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരം ഫ്രീക്വൻസിയാണ്. നമ്മൾ മന്ത്രങ്ങൾ ചെല്ലുന്നുണ്ട്, ലം വം രം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചക്രങ്ങളിലെ മന്ത്രങ്ങളൊക്കെ ചെല്ലാറുണ്ട്. പക്ഷേ അത് ആ ഫ്രീക്വൻസിക്ക് അനുസരിച്ച് ചെല്ലിയാൽ മാത്രമാണ് അതിൻ്റെ ഇത് കിട്ടുള്ളൂ. വെറുതെ ലം വം രം യം യം ഹം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു ഉച്ചാരണം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ വൈബ്രേഷൻ ആ ഇതിലേക്ക് എത്തില്ല, ട്യൂണിങ്ങിലേക്ക് എത്തില്ല. ആ ഫ്രീക്വൻസി മാച്ചായാൽ മാത്രമാണ് അവരുടെ കാര്യങ്ങൾ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒരു ടെലിവിഷൻ വയ്ക്കുമ്പോൾ ആ ചാനലിൻ്റെ ഫ്രീക്വൻസിയും സാറ്റലൈറ്റിൻ്റെ ആ ഫ്രീക്വൻസിയും തമ്മിൽ സന്തുലിതാവസ്ഥയിൽ വരുമ്പോൾ മാത്രമാണ് നമുക്ക് TV കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ റേഡിയോ പ്രക്ഷേപണത്തിലായാലും റേഡിയോ നിലയത്തിൻ്റെ ഫ്രീക്വൻസിയും നമ്മുടെ റേഡിയോ ട്യൂൺ ചെയ്യുമ്പോഴും ആ ഫ്രീക്വൻസി എന്തായിരിക്കണം, ബാലൻസ് അല്ലെങ്കിൽ ആ ഇതിലേക്ക് എത്തുമ്പോൾ ഒരേ ഫ്രീക്വൻസിയിലായിരിക്കുമ്പോഴാണ് നമുക്ക് അവിടെ നിന്നുള്ള പ്രക്ഷേപണങ്ങളുടെ ശബ്ദങ്ങളും കാര്യങ്ങളും കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെയാണ് ഇതൊക്കെ തരംഗമയങ്ങളാണ്. നമുക്ക് എത്രയോ പേര് ഇതൊക്കെ വലഞ്ഞ് അലഞ്ഞ് പണം ചെലവാക്കി വീണ്ടും ദുരിതത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ മാന്ത്രിക കർമ്മത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു കർമ്മം ചെയ്ത് 20,000 50,000 ഒക്കെ കൊടുത്ത് കർമ്മം ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഒരു മാസം 6 മാസമൊക്കെ കഴിയുമ്പോൾ വീണ്ടും അതേ ഇത് തന്നെ ആവർത്തിച്ച് വരികയാണ്. പെർമനൻറ്റ് സൊല്യൂഷൻ ഒരിക്കലും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് പെർമനൻറ്റ് സൊല്യൂഷൻ കിട്ടണമെങ്കിൽ നമ്മുടെ കർമ്മമാണ് നമ്മൾ തീർക്കേണ്ടത്. നമ്മുടെ ഇതിൽ പറയുമ്പോൾ സഞ്ചിത കർമ്മം, ആഗമ കർമ്മ എന്നൊക്കെ പറയുന്ന കർമ്മങ്ങൾ കുറച്ചുണ്ട്. അപ്പോൾ ഈ ജന്മത്തിലെ കർമ്മങ്ങൾ മാത്രമല്ല, വന്നു ചേർന്നുള്ള കർമ്മങ്ങൾ, പൂർവ്വജന്മത്തിലത്തെ കർമ്മങ്ങളും കൂടി ഹീൽ ചെയ്താൽ ചിലപ്പോൾ അത് ഈ കഴിഞ്ഞ ജന്മത്തിലത്തെ മാത്രമായിരിക്കില്ല, പിറകോട്ട് പിറകോട്ടുള്ള ജന്മങ്ങളിലുള്ള കർമ്മങ്ങളൊക്കെ നമുക്ക് ഇതിനെ ബാധിതപ്പെടാറുണ്ട്. അപ്പോൾ അത് ഏത് സ്റ്റേറ്റ് വരെ പോകണമെന്നുള്ളത് അത് ആ ചെയ്യുന്ന ആൾക്ക് മാത്രമേ അറിയുള്ളൂ, എത്രമാത്രം ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഡെപ്തിലേക്ക്, ഇൻ ഡെപ്തിലേക്ക് പോയാൽ മാത്രമാണ് നമുക്ക് പൂർണ്ണമായിട്ടും എന്ത് ചെയ്യുള്ളൂ, ആരോഗ്യവും സന്തോഷവും ആനന്ദവും ലഭിക്കുകയുള്ളൂ. ഇന്ന് മനുഷ്യൻ എല്ലാവരും അഹങ്കാരം കൊണ്ടും അതുപോലെ തന്നെ വിദ്വേഷം കൊണ്ടും നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ മനസ്സിൽ സൂക്ഷിച്ചാൽ തന്നെ ഒരുവിധം കാര്യങ്ങളെല്ലാം നീങ്ങിപ്പോകുന്നതാണ്. നമ്മൾ ഈ സ്നേഹമില്ലാത്തത് കൊണ്ട് നമ്മുടെ ഫ്രീക്വൻസിയിൽ വളരെയധികം വിദ്വേഷം വരുന്നുണ്ട്. അപ്പോൾ ആ ഫ്രീക്വൻസി എന്ത് ചെയ്യും? നെഗറ്റീവാണ്. അപ്പോൾ ആ വിദ്വേഷം, കോപം, കാമം, ക്രോധം, മോഹം, ലോഭം, അഹങ്കാരം എന്നിവയെല്ലാം നെഗറ്റീവ് വിദ്വേഷങ്ങളാണ്, നെഗറ്റീവ് സാധനങ്ങളാണ്. അപ്പോൾ ഈ നെഗറ്റിവിറ്റി നമ്മളിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ദുരിതത്തിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി ഉണ്ടാവുകയില്ല. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം നമ്മൾ കണ്ടുപിടിക്കണം. ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലും കാരണം കണ്ടുപിടിച്ചിട്ടാണ് ചികിത്സ ചെയ്യുന്നത്. രോഗനിർണയം അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിലും പക്ഷേ അതിൻ്റെ കാരണം കണ്ടുപിടിക്കാതെ കൊണ്ട് ചികിത്സിച്ച് കഴിഞ്ഞാൽ അത് പരിപൂർണമാവുകയില്ല. നമ്മുടെ തെങ്ങിന് ഒരു കേടായിട്ട് വരുന്നൊരവസ്ഥയുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കണ്ടുപിടിച്ചാൽ മാത്രമാണ് നമുക്കതിന് ചികിത്സിച്ചുകൊണ്ട് ഫലപ്രദമായുള്ളൂ. തെങ്ങിൻ്റെ കടയ്ക്ക് വെള്ളം കെട്ടി നിന്ന് അല്ലെങ്കിൽ ചെളി കെട്ടി നിന്ന് കട ചീഞ്ഞിട്ടാണോ തെങ്ങ് കേട് വരുന്നത്, അതല്ല കൊമ്പൻചില്ലി പോലുള്ള ജീവികളാണോ പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് നമ്മൾ കണ്ടെത്തി അവയെ നീക്കം ചെയ്യണം. നീക്കം ചെയ്താൽ മാത്രമേ ആ തെങ്ങ് പൂർവ്വസ്ഥിതിയിലേക്ക് പ്രാപിക്കുകയുള്ളൂ. അല്ലാതെ കൊണ്ട് കുറേ മരുന്നുകൾ തെളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിന് കുറേ ചികിത്സ ചെയ്തുകൊണ്ടോ ആ തെങ്ങിൻ്റെ പുനർജീവനം സാധ്യമാകുകയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ കർമ്മത്തിൻ്റെയും കാര്യങ്ങൾ കിടക്കുന്നത്. കർമ്മം വലിയൊരു കാര്യമാണ്. ബൈബിളിൽ പറയുന്നുണ്ട് വിതച്ചത് കൊയ്യും എന്ന്. ഖുറാനിൽ പറയുന്നുണ്ട് നീ കളിച്ച് നേടിയത് നിൻ്റെ സ്വന്തം ആണെന്ന്. അതുപോലെ തന്നെ കർമ്മത്തെക്കുറിച്ചിട്ട് നമ്മുടെ പുരാണങ്ങളിലും ഹിന്ദു വിശ്വാസങ്ങളിലും ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കർമ്മത്തെക്കുറിച്ചിട്ട് ഞാനിപ്പോൾ അതിനെ കൂടുതൽ വിവരിക്കുന്നില്ല. ഇത് നിങ്ങൾക്ക് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വിഷയം അനേകം അനേകം കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനുള്ളത് കൊണ്ട് തന്നെ ഈ ഒരൊറ്റ വീഡിയോയിൽ തന്നെ അത് പറഞ്ഞു തീർക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഈ കർമ്മത്തിനെ കുറിച്ചിട്ടുള്ളതും അത് പരിഹരിക്കേണ്ടത് ഏതെല്ലാം രീതിയിൽ കൂടെയാണെന്നുള്ളതും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ കുറേ അമ്പലങ്ങളും പള്ളികളും കയറി ഇറങ്ങി കുരിശ് വരച്ചുകൊണ്ടോ തൊഴുത് കൊണ്ടോ പ്രാർത്ഥിച്ചുകൊണ്ടോ നിങ്ങൾക്ക് ഇതുവരെയ്ക്കും നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ട്യൂണിങ് ശരിയായിട്ടില്ല. ഏത് പള്ളിയിൽ ഏത് ദേവനെയാണ് അല്ലെങ്കിൽ ഏത് അമ്പലത്തിൽ ഏത് ദേവനെയാണ് കാണേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. നമ്മൾ എല്ലാ ദിവസവും ക്രിസ്ത്യാനികളെല്ലാവരും എല്ലാ ദിവസവും കുരിശ് വരയ്ക്കുന്നുണ്ട്. ഈ കുരിശ് വരയിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും മോചനമുണ്ടായിട്ടുണ്ടോ? കർത്താവിൻ്റെ പ്രാർത്ഥന ചെല്ലുന്നുണ്ട്, എന്തെങ്കിലും മോചനമോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതശൈലിയിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ? കാണാൻ വഴിയില്ല. കാരണം നിങ്ങൾക്ക് ആത്മീയമായിട്ട് ഒരു ഉയർച്ചയും കാണില്ല. നിങ്ങൾ ആത്മീയമായിട്ട് ഉയരേണ്ടത് ആവശ്യമാണ്. പല പുരോഹിതന്മാരാരും ആത്മീയ പുരോഗതിയിൽ കൈവരിച്ചിട്ടില്ല. അപൂർവം ചില പുരോഹിതന്മാർ മാത്രമാണ് ആത്മീയ പുരോഗതിയിലേക്ക് കൈവരിച്ച് നേട്ടമുണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പല അമ്പലങ്ങളിലും പൂജാരികളും ആത്മീയമായി ഉയർന്നിട്ടില്ല. അവർ മന്ത്രങ്ങൾ ജപിക്കും, ഇല്ല എന്ന് പറയുന്നില്ല. അത് കുറേ ജപിക്കുമ്പോൾ അവർക്കൊരു പ്രത്യേക ഫ്രീക്വൻസിയിലെത്തും, അവർക്കും രോഗങ്ങളും ദുരിതങ്ങളും കിടക്കുന്നുണ്ട്. പക്ഷേ കർമ്മങ്ങളെ തീർക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. അതുപോലെ മാന്ത്രികന്മാരായാലും താന്ത്രികന്മാരായാലും അവരുടെ കാര്യങ്ങളൊക്കെ തഥൈവ. ഇത്ര തന്നെയാണ് ഇതിൽ ഇവിടെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.